നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഗോവയുടെ സുവർണ തീരത്തേക്ക് സ്വാഗതം. Welcome mister Armando Sadiku. അതെ, ഒടുവിൽ അതും ഒഫീഷ്യലാവുന്നു. ഫെറാൻ കൊറോമിനസും ഇഗോർ ആങ്കുലയുമൊക്കെ നിറഞ്ഞാടി ഗോൾഡൻ ബൂട്ടുമായി മടങ്ങിയ എഫ് സി ഗോവയുടെ മുന്നേറ്റ നിരയിൽ അഴിഞ്ഞാടാൻ അൽബേനിയൻ സ്ട്രൈക്കർ അർമാൻഡോ സാദിക്കുവിനെ സ്വന്തമാക്കിയിരിക്കുന്നു എഫ് സി ഗോവ. മുപ്പത്തിമൂന്നുകാരനായ അർമാൻഡോയെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നുമാണ് എഫ് സി ഗോവ സ്വന്തമാക്കുന്നതെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനായി പതിനൊന്ന് ഗോളുകളായിരുന്നു കഴിഞ്ഞ സീസണിലെ താരത്തിന്റെ സംഭാവന. കഴിഞ്ഞ സീസണിൽ രണ്ട് വർഷ കരാറിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലെത്തിയ സാദിഖുവിന് ഒരു വർഷ കരാർ കൂടി ബാക്കിയുണ്ടായിരുന്നുവെങ്കിലും ക്ലബ്ബുമായി മ്യൂച്വൽ ടെർമിനേഷൻ നടത്തിയതോടെയാണ് ഗോവയ്ക്ക് കാര്യങ്ങൾ എളുപ്പമായത്. keralablasters ഉൾപ്പെടെ താരത്തിനായി ശ്രമം നടത്തിയിരുന്നുവെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള സംഘങ്ങളുടെ ശ്രമങ്ങളെയൊക്കെ പരാജയപ്പെടുത്തിയാണ് എഫ് സി ഗോവ താരത്തെ സ്വന്തമാക്കുന്നത്. നിലവിൽ ഇന്ത്യൻ ദേശീയ ടീം പരിശീലകൻ കൂടിയായ മാനോലോ മാർക്കസിനു കീഴിൽ കളിക്കാനുള്ള താരത്തിന്റെ തീരുമാനം കൂടിയായിരുന്നു കാര്യങ്ങൾ ഗോവയ്ക്ക് അനുകൂലമാക്കി മാറ്റിയത്. ഗോവയുടെ ഇത്തവണത്തെ സെർബിയൻ സൈനിങ് ദയാൻ റാസിച്ചിനെയാവും ഫസ്റ്റ് ചോയ്സ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി മാനോലോ കളത്തിലിറക്കുക എങ്കിൽ അൽബേനിയൻ സ്ട്രൈക്കർ അർമാൻഡോ സാദിക്കുവിന് തന്നെയാവും ആക്രമണങ്ങളുടെ ചുമതല. ഒപ്പം വേഴ്സറ്റൈൽ കപ്പാസിറ്റിയുള്ള ഐക്കർ ഗ്രക്സേന, ബോർഹ ഹെരേറ എന്നിവർ കൂടി ചേരുമ്പോൾ ഏത് പ്രതിരോധവും ഭയക്കുന്ന കിടിലൻ ആക്രമണ നിര തന്നെയാവുന്നു എഫ് സി ഗോവയുടേത്.